കാന്തല്ലൂരേക്കുള്ള യാത്ര വളരെ രസമുള്ള ഒന്നാണ്. ചുറ്റും പ്രകൃതി ഭംഗിയും കാര്യങ്ങളൊക്കെയാണ്. അവിടെ തേയിലത്തോട്ടങ്ങളും പിന്നെ കുന്നിൻ ചെരുവുകളും ഒക്കെ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ് കാന്തല്ലൂർ. മൂന്നാർ പോയാലും മറയൂർ പോയാലും അങ്ങനെ വട്ടവടയിൽ പോയാലും കാന്തല്ലൂർ പോയാലും ഒക്കെ നമുക്ക് മനസ്സിന് ഒരുപാട് ആനന്ദം കിട്ടുന്ന കുറേ കാഴ്ചകൾ നമുക്കവിടെ കാണാൻ പറ്റും. ഈ യാത്ര തന്നെ ഏറ്റവും വലിയ മനോഹരമായിട്ടുള്ള ഒന്നാണ്. അവിടെ പോയി നമ്മളവിടെ സ്റ്റേ ചെയ്ത് കാണുകയാണെങ്കിൽ അതിനേക്കാൾ മനോഹരമായിരിക്കും. അവിടെ ട്രക്കിങ്ങൊക്കെ ഉണ്ട്, പല സ്ഥലങ്ങളിലേക്കും ട്രക്കിനൊക്കെ പോകാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയുള്ള ഒന്നാണ് ഈ കാന്തല്ലൂർ, മറയൂർ, അതുപോലെ വട്ടവട, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ. പ്രത്യേകിച്ച് ഇടുക്കിക്ക് നല്ലൊരു ഭംഗിയുള്ള ഒരു സ്ഥലമാണല്ലോ. ഇടുക്കിക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ കാന്തല്ലൂർ കുറച്ച് സ്ഥലങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോണത്. കാന്തല്ലൂർ ഇവിടെയുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആപ്പിൾ തോട്ടമൊക്കെ ഉണ്ട്. പക്ഷേ ആപ്പിൾ അവർ പറയുന്നത് ജൂൺ മാസത്തിലൊക്കെ ആപ്പിൾ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ചെറിയ ആപ്പിളൊക്കെ ഉണ്ടായി നിൽപ്പുണ്ട്. അതുപോലെ ഓറഞ്ച് ഇവിടെ ഉണ്ടായി നിൽപ്പുണ്ട്. അങ്ങനെ ഒരു ഫ്രൂട്ട്സ് ഒക്കെ വിളയുന്ന ഒരു തോട്ടത്തിലേക്കാണ് നമ്മൾ കയറിയത് ഇവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ. അങ്ങനെ ഇവിടെ വയലറ്റ് പൂക്കളൊക്കെ ഉള്ള ഒരുപാട് മരങ്ങൾ കാണാം. അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്, നല്ല വയലറ്റ് പൂക്കളൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ പറ്റിയ, ഈ തോട്ടത്തിൽ വന്നപ്പോൾ കാണാൻ പറ്റിയ കുറച്ച് കാഴ്ചകളാണ് ഞാൻ പറയാൻ പോണത്. ഇവിടെ ബീൻസിൻ്റെ തോട്ടമുണ്ടേ. ബീൻസ് ഉണ്ടായി കിടക്കണ കാണാൻ നല്ല രസമാണ്. ഒരു കമ്പ് കുത്തി വെച്ചിട്ട് ആ കമ്പിലാണ് ഇവർ ബീൻസ് പടർത്തി കയറ്റിയിട്ടുള്ളത്. ഇവിടെ കണ്ടൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബീൻസിൻ്റെ ഇലകൾക്കൊക്കെ മഞ്ഞളിപ്പ് കാണുന്നുണ്ട്. അത് ഇനിയിപ്പോൾ മഗ്നീഷ്യത്തിൻ്റെ കുറവ് കൊണ്ടാണോ അല്ലെങ്കിൽ അവിടെ ഈർപ്പം അല്ലെങ്കിൽ വെള്ളം കെട്ടിക്കിടന്നിട്ടാണോ എന്താണെന്ന് നമുക്കറിയാൻ പാടില്ല. ഏതായാലും ബീൻസിൻ്റെ തോട്ടം നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതുകൂടാതെ പ്ലംസിൻ്റെ തോട്ടങ്ങളൊക്കെ ഉണ്ട്. ഇഷ്ടംപോലെ പ്ലംസ് ഉണ്ടായി നിൽക്കുന്ന മരങ്ങൾ മിക്ക വീടുകളിൽ തന്നെയുണ്ട്. അതൊക്കെ കാണാൻ നല്ല രസമാണ്. അവർ പറിച്ച് തിന്നോളാനൊക്കെ പറഞ്ഞ്. പിന്നെ നമ്മൾ വല്ലവരും അധ്വാനിച്ചുണ്ടാക്കിയ ആ കായ്കളൊക്കെ നമ്മൾ പോയി പറിച്ചിരുന്നത് ശരിയല്ല. അവർ പൈസക്ക് കൊടുക്കാറായിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. ഈ പന പോലെ കാണുന്നത് ഡ്രാഗൺ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പനയാണെന്ന്. ഇവിടെ ഡ്രാഗൺ ഫ്ലവർ ഉണ്ടാകും. അതുപോലെ ഡാൻസിങ് ലേഡി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്ലവറാണ് ഈ കാണുന്നത്. ഇവിടെ നല്ല ഭംഗിയോടുകൂടി കൊല കുത്തി ഉണ്ടായി കിടക്കുന്ന ഒന്നാണ് ഈ ഡാൻസിങ് ലേഡി. ഇതും നല്ലൊരു ഫ്ലവറാണ്, കാണാനും നല്ല ഭംഗിയാണ്. പിന്നെ ഇവിടെ കിവിയുടെ ഒരു ചെടി കണ്ടായിരുന്നു. ഒരു വള്ളിച്ചെടിയിലാണ് കിവി ഉണ്ടാകണത്. പക്ഷെ കിവി ഉണ്ടായിട്ടില്ല. അതിൻ്റെ വള്ളിയും ഇലകളും ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. കൃത്യമായിട്ട് കിവി ഉണ്ടായി കിടക്കണ കാണാൻ പറ്റില്ല. പൈനാപ്പിൾ പേര എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേരയുണ്ട് ഇവിടെ. പൈനാപ്പിൾ പേര നിറയെ പൂക്കളൊക്കെ ആയിട്ട് ഇവിടെ നിൽപ്പുണ്ട്. അതിൽ ചെറിയ ചെറിയ കായ്കളും ഉണ്ടായിട്ടുണ്ട്. അതും ഇവിടെ മാത്രം ഉണ്ടാകുന്ന ഒരു പ്രത്യേകതയാണെന്ന് തോന്നണത്. പിന്നെ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ യെല്ലോ സപ്പോട്ട. ഈ സപ്പോട്ട ഉണ്ടായത് കാണാനില്ല, പക്ഷെ അതിനൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ആ ഷേപ്പൊക്കെ നല്ലൊരു വ്യത്യാസമുണ്ട്, ഇലക്ക് നല്ലൊരു വ്യത്യാസമുണ്ട്. ഭംഗിയുള്ള ഒരു ചെടിയാണ് കേട്ടോ യെല്ലോ സപ്പോട്ട.
ഇവിടെ ഒരു വാൽനട്ടിൻ്റെ മരമുണ്ട്. പക്ഷേ വാൽനട്ട് ഉണ്ടായി കിടക്കണത് നമുക്ക് കാണാൻ പറ്റില്ല, കാരണം ഇപ്പോൾ വാൽനട്ടില്ല. വാൽനട്ടിൻ്റെ മരം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും അതൊരു പുതുമയുള്ള ഒരു അനുഭവമായിട്ട് മാറി വാൽനട്ടിൻ്റെ മരം. ഇവിടെ വാൽനട്ട് ഉണ്ടാകും എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ നമ്മൾ ചെന്ന സീസണിൻ്റെ എന്തോ പ്രശ്നത്തിലാണെന്ന് തോന്നുന്നു, ഇവിടെ വാൽനട്ടില്ല. നമ്മുടെ മൾബറിയുടെയൊക്കെ വേറൊരു ടൈപ്പാണ്. പക്ഷേ ഇവരിതിനെ പറയണത് ബ്ലാക്ക്ബെറി എന്നാണ്. നമ്മൾ കണ്ടേക്കണ ബ്ലാക്ക്ബെറി മുന്തിരി പോലെ ഇരിക്കുന്ന ചെറിയ ഒരു കായല്ലേ, പക്ഷേ ഇവിടെ ഒരു കൊലകുത്തി നമ്മുടെ മൾബറി പോലെ ഉണ്ടായിരിക്കുന്ന ഈ ഒരു പഴത്തിന് അവർ പറയണത് ബ്ലാക്ക്ബെറി എന്നാണ്. ഇഷ്ടംപോലെ അവർ അതിർത്തികളിൽ പിടിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് ഒരുപാടുണ്ട്. അതിന് 1200 രൂപയുടെ മേലിലാണ് അവർ ഒരു കിലോയ്ക്ക് ഇതിന് വിലയുണ്ടെന്ന് പറയണത്. അത്രക്ക് വിലയുള്ള ഒരു ഫ്രൂട്ടാണ്. അതുകൂടാതെ ഇഷ്ടംപോലെ ഉണ്ടാകണമുണ്ട് അവിടെ. പിന്നെ വെളുത്ത സപ്പോട്ട, വെളുത്ത സപ്പോട്ട വലിയ മരമായിട്ട് പോയേക്കണാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു കായ്കളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കത് അടുത്ത് ചെന്ന് ഒന്ന് ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ പറ്റൂല, അത്ര ഹൈറ്റിലാണ് അത് ഉണ്ടായിട്ടുള്ളത്. ഓറഞ്ച് ഇഷ്ടം പോലെ ഉണ്ടായി കിടക്കുന്നുണ്ട്. ഓറഞ്ചിൻ്റെ മരവും ധാരാളമുണ്ട്. ഓറഞ്ച് നമുക്ക് വേണമെങ്കിൽ പറിച്ച് തിന്നാം, പക്ഷേ നമ്മളത് പറിച്ച് തിന്നാനൊന്നും പോയില്ല. അവരത് വിളവെടുക്കാൻ ആകണേ ഉള്ളൂ. വിളവെടുത്ത് കഴിഞ്ഞാൽ അവരത് വിൽപ്പനയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കത് വാങ്ങിക്കാനും പറ്റിയില്ല. ഇത് കോളാമ്പിപ്പൂ. മൂന്നാർ ഇഷ്ടം പോലെ കാണുന്ന ഒന്നാണ് കോളാമ്പിപ്പൂ. മൂന്നാർ മാത്രമല്ല, കൊടൈക്കനാൽ അങ്ങനെയുള്ള തണുപ്പുള്ള കുന്നും പ്രദേശത്തൊക്കെ ഇഷ്ടം പോലെ വരുന്ന ഒന്നാണ് ഈ കോളാമ്പിപ്പൂ. ആപ്പിളിൻ്റെ മരമാണ് നമ്മളീ കാണുന്നത്. ഇതിലാണ് ആപ്പിൾ ഉണ്ടാകുന്നത്. ഇവിടെ നമ്മൾ വന്നപ്പോൾ ഒന്ന് രണ്ട് ആപ്പിൾ ഇതിലേ ഉണ്ടായി കിടക്കണുള്ളൂ. ആപ്പിളിൻ്റെ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറഞ്ഞത് മഴക്കാലം, നമ്മുടെ ഇവിടെയുള്ള മഴ വരുന്ന ആ ജൂൺ മാസങ്ങളിലൊക്കെയാണ് ഇവർ അതിൻ്റെ സീസണായിട്ട് പറയണത്. ഇഷ്ടംപോലെ ആപ്പിൾ ഉണ്ടാകുമെന്ന് പറയണത്. ഇപ്പോൾ ഈ കാണുന്ന ഒരു കുഞ്ഞാപ്പിള്, ഇനി അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു വലിയ ആപ്പിള്. ഈ കുഞ്ഞാപ്പിളല്ല, ഇനി ഒരു വലിയ ആപ്പിളും കൂടി ഇതിലുണ്ട്. അത്രയൊക്കെ ആപ്പിൾ ഈ മരത്തിൽ ഞാൻ കണ്ടുള്ളൂ. വേറെ ഇഷ്ടംപോലെ മരങ്ങൾ അവിടെ ഉണ്ട്, അതിലൊന്നും കായായിട്ടില്ല. ഈ ആപ്പിളും കൂടിയുണ്ട് അതിൽ. കായാകുമ്പോൾ നമ്മുടെ മഴക്കാലത്താണ് അവിടെ ഇതിൻ്റെ സീസൺ എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവിടെ ആപ്പിളും ഇഷ്ടംപോലെ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ് ഈ കാന്തല്ലൂരെ. നമ്മുടെ നാട്ടിലെ ആത്തച്ചക്കയുടെ വേറൊരു രൂപമാണിത്, ചെറിമോയ എന്ന് പറഞ്ഞിട്ട്. ഭയങ്കര മധുരമാണെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ സ്ട്രോബെറിയൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ ഈ സമയത്ത് സ്ട്രോബെറിയുടെ ടൈം അല്ലായിരുന്നുകൊണ്ട് അവിടെ സ്ട്രോബെറി ഉണ്ടായിരുന്നില്ല. സ്ട്രോബെറി വേറെ എവിടെ നിന്നൊക്കെ കൊണ്ടുവന്നവർ അതിൻ്റെ ജ്യൂസൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, കാന്തല്ലൂർ വീഡിയോ ഇത്രയേ ഉള്ളൂ.